Sreekrishnapuram saint Dominic സ്കൂളിനെതിരെ മരിച്ച ആശിർനന്ദയുടെ പിതാവ് പ്രശാന്തും രംഗത്ത്. ഒന്നര മാർക്കിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ നിന്നും എട്ടാം ക്ലാസ്സിലേക്ക് തരം താഴ്ത്താൻ സമ്മതമാണെന്ന് തങ്ങളെക്കൊണ്ട് എഴുതി വാങ്ങിച്ചതായി പിതാവ് പറഞ്ഞു. ഇതിന്റെ പേരിൽ ഇതുവരെ പഠിച്ചിരുന്ന ഡിവിഷനിൽ നിന്ന് മറ്റൊരു ഡിവിഷനിലേക്ക് കുട്ടിയെ മാറ്റുകയായിരുന്നു. സ്കൂളിനെതിരെ നിയമപോരാട്ടം നടത്തുമെന്നും ആശിർനന്ദയുടെ പിതാവ് പ്രശാന്ത് പറഞ്ഞു.
പറഞ്ഞു. മീറ്റിങ്ങിൽ മീറ്റിങ്ങിന് വിളിച്ച് അവിടുന്ന് ഓരോ കുട്ടികളെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വിളിച്ച്, അന്ന് സ്റ്റെല്ല എന്ന് പറഞ്ഞൊരു മാഡമാണ് അവിടെ ഇരുന്നായിരുന്നത്. അവർ സെപ്പറേറ്റ് വിളിച്ച് മോളെയും വിളിച്ച് പറഞ്ഞു, അവൾക്ക് ഇവർ എത്ര ആറര മാർക്ക് ഒന്നര മാർക്കിൻ്റെ കമ്മിയാണ് അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് എന്നോട്. കമ്മിയുണ്ട് അതിനകത്ത്, ഇനി അടുത്ത പ്രാവശ്യം ഇത് കവർ ചെയ്യണം, അതല്ലാന്നുണ്ടെങ്കിൽ ഏഴാം ക്ലാസ് അല്ല ഒമ്പതിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്ക് തന്നെ മാറ്റിയിരുത്തും, എട്ടാം ക്ലാസ്സിൽ കൊണ്ടിരുത്തും എന്ന് പറഞ്ഞിട്ട് ലെറ്റർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ലെറ്ററിൻ്റെ ആവശ്യമുണ്ടോ, അത് സ്കൂളിൻ്റെ റൂളാണ്, അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെന്ത് എന്താണോ അവൾക്ക് ഇനി അടുത്ത പരീക്ഷയിൽ മാർക്ക് കുറയുന്ന നിങ്ങൾ നടപടി എന്ത് വേണമെന്ന് വെച്ചാലും എടുത്തോളൂ, അത് അക്സെപ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ലെറ്റർ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, എട്ടാം ക്ലാസ്സിലേക്ക് കൊണ്ടേ ഇരുത്തും തന്നെ പറഞ്ഞിട്ട് എഴുതി തരണമെന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ച് എഴുതി എഴുതിപ്പിച്ചു, മോളെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ച് പാരൻറ്റ് സൈൻ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ ഒരു വിഷമമായിരിക്കും ഇപ്പോൾ ഇതിന് കാരണമായിട്ടുണ്ടാവുക.
എല്ലാം കൂടെ മാനസികാവസ്ഥ ആ അത് ആ ലെറ്റർ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള
മാനസിക സമ്മർദ്ദം.
എക്സാം ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞു, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാവും അതൊക്കെ കൂടെ ഇതിൻ്റെ അതിൻ്റെ ഭാഗം തന്നെയാണത്.
ലാസ്റ്റ് ഡേയിൽ ക്ലാസ് മാറ്റിയിരുത്തി. അതിൽ കൂടുതലും ആൺകുട്ടികളായിരുന്നു, മൂന്നോ നാലോ പെൺകുട്ടികൾ മാത്രമായിരുന്നു ക്ലാസ്സിലുണ്ടായിരുന്നത്.
അതാണ് എനിക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നാലോ അഞ്ചോ പെൺകുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെയാണ് അവർ ഷഫിൾ ചെയ്ത് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ അറിഞ്ഞത്. എൻ്റെ കുഞ്ഞെന്നോടത് പറഞ്ഞിരുന്നെങ്കിൽ കുഞ്ഞിനെ ബസ് ഇറക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു, ഞാൻ സ്കൂളിൽ പോയി ചോദിച്ചേനെ അന്നേരം. എൻ്റെ മോള് എന്തുകൊണ്ടോ പറഞ്ഞില്ലായിരുന്നു.
കുട്ടി മുമ്പ് ഇതിനെപ്പറ്റി വല്ല സൂചന തന്നിരുന്നോ സ്കൂളിൽ നിന്നുള്ള ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ?
ഇതുവരെ അങ്ങനെ സൂചനയായിട്ട് തന്നിട്ടില്ല. അവൾ അന്ന് വരുന്ന അന്ന് സ്കൂളിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനാണ് പോയത്. അപ്പോൾ സ്കൂളിൽ ബസ് ഇറങ്ങിയ ഉടനെ എന്നോട് പറഞ്ഞു, എന്നെ ഞങ്ങളെ ക്ലാസ്സെല്ലാം ഷഫിൾ ചെയ്തു, ഫുൾ എല്ലാവരും ഷഫിൾ ചെയ്തിട്ടുണ്ട്, ഞാൻ കുറേ കരഞ്ഞു എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ സ്വാഭാവിക ഷഫ്ലിങ് ആ ക്ലാസ്സിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് മാറ്റിയിട്ട്, സീറ്റൊക്കെയാണ് മാറ്റിയിട്ട് എന്നുള്ളതിൽ ചോദിച്ചു. അപ്പോൾ ഇവള് ഭയങ്കര ഡള്ളാണ്, അവളെ അനിയത്തിയും പറഞ്ഞു എന്നോട്, നന്ദുചേച്ചി ബസ്സിൽ നിന്ന് നല്ല കരയുന്നുണ്ടായിരുന്നു, കരഞ്ഞു, ക്ലാസ് മാറ്റിയെന്ന് എന്തിനാണെന്നറിയില്ല എന്ന് പറഞ്ഞു. ഇതുവരെ വരെ ഞാൻ അങ്ങനെ സംസാരിച്ചു, ഷഫിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ കുഴപ്പം, ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ എന്നുള്ള. അപ്പോൾ കൂടുതലായിട്ടും അങ്ങനെ അവളൊന്നും സംസാരിക്കുന്നില്ല, ഡള്ളായിട്ട് ഇരിക്കുക. പിന്നെ വീട്ടിൽ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് അതിന് ശേഷം ട്യൂഷൻ എടുക്കുന്ന വീടിൻ്റെ മുകളിൽ തന്നെയാണ്. അപ്പോൾ തൊട്ട വീട്ടിലെ കുട്ടി തന്നെയാണ്. അപ്പോൾ അവൾ വന്ന് മേലെ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു ചെയർ കാണുന്നില്ല. അപ്പോൾ ചെയർ ഇവിടുത്തെ ഒരു കസേര എവിടെ കാണാമല്ലോ, കസേര അവിടെ തന്നെ ഉണ്ടാവും നോക്കുക പറഞ്ഞ് കസേര നോക്കാൻ വേണ്ടി അവൾ പുറത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനെയാണ് കണ്ടത്. സ്കൂളിൽ നിന്ന് ഇതുവരെ എന്നെ വിളിക്കുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആരും വന്നോന്നറിയില്ല. ബോഡി കൊണ്ടുവന്നപ്പോൾ ആരെല്ലാം വന്നു എന്ന് പറയുന്നു ഞാൻ കേട്ടു. അതിനെ പറ്റിയിട്ട് എന്താണെന്നോ ഇതുവരെ ചോദിക്കാനോ പറയാനോ വന്നിട്ടില്ല. സ്കൂളിൽ ഇതേപോലെയാണ്. കഴിഞ്ഞ വർഷം ഒരു കുട്ടി, വെള്ളിനേഴി ആണ് എൻ്റെ വൈഫിൻ്റെ വീട്, അവരെ തൊട്ട വീടിൻ്റെ അടുത്ത് തന്നെ ഇതേപോലെ സെയിം ഏജുള്ള സെയിം ക്ലാസ്സിലെ കുട്ടി ഇതേപോലെ ഈ മാനസിക പ്രശ്നം പറ്റിയിട്ട് തന്നെയാണ് സെയിം ഇതേപോലെ ചെയ്യുക ചെയ്തത് അവൾ. സ്കൂള് കുട്ടികളെ അത്രയും പ്രഷർ കൊടുത്തിട്ടും ഇതേപോലെ മാനസികാവസ്ഥയിലുമാണ് ചെയ്യുന്നത്.
പി ടി എ മീറ്റിങ്ങിനെ കുറിച്ചിട്ട് പരാതി പറയുന്നുണ്ട്. P T A മീറ്റിങ്ങുകൾ,
P T A P T A പാരൻസിന് സംസാരിക്കാനുള്ള ഒരു അവസരം പി ടി എ മീറ്റിങ്ങിൽ കൊടുക്കുന്നില്ല. പി ടി എ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചത് മെസ്സേജ് അയക്കും പി ടി എ മീറ്റിംഗ് എന്നും പറഞ്ഞിട്ട്. പി ടി എ മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ പി ടി എ പ്രസിഡന്റിനെ കാണാനോ പി ടി എ പ്രസിഡന്റിനോട് സംസാരിക്കാനോ പരാതി പറയാനോ ഉള്ളൊരു അവസരം അവിടെ ഇതുവരെ കൊടുത്തതായിട്ട് എനിക്കറിവില്ല. ഞാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുമില്ല. അതിന് എല്ലാ പാരൻസിനെയും വെച്ചിട്ട് അവരൊരു ക്ലാസ് മാതിരി സ്റ്റേജിൽ നിന്നിട്ട് ഒരാൾ പ്രസംഗിക്കും, ക്ലാസ് പോലെ പറയും. ഇതാണ് അവർ പി ടി എ മീറ്റിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ആരോടേലും സംസാരിക്കാനോ എന്തെങ്കിലും പരാതി പറയാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു അവസരമല്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പൾ അപ്പോയിൻമെൻറ്റ് സെപ്പറേറ്റ് എടുത്തിട്ട് നമ്മൾ പ്രിൻസിപ്പാളുടെ അടുത്ത് പോയിട്ട് പറയണം. പക്ഷേ അവരുടെ അടുത്ത് പോയി പറഞ്ഞാലും അവരതിൻ്റേതായ മറുപടികളൊന്നും പറയലുമില്ല.
ഈ പി ടി എ മീറ്റിംഗ് സാധാരണ ജനറൽ ബോഡിയൊക്കെ കൂടിയിട്ടാണല്ലോ.
ഇല്ല, അങ്ങനെ ജനറൽ ബോഡി കൂടിയിട്ട് എല്ലാ പാരൻസിനും മീറ്റിംഗ് വെച്ചിട്ട് അവർ വിളിക്കുന്നില്ല. വിളിച്ചാലും അവിടെ പി ടി എ പ്രസിഡന്റിനൊന്നും ഇല്ല.
പരാതി പറയാനുള്ളൊരവസരം കിട്ടിയിട്ടില്ല. ഞാൻ ഇപ്പോൾ പി ടി എ മീറ്റിംഗ് ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഞാൻ പോയപ്പോൾ ഞാൻ കണ്ട അനുഭവം ഇതാണ്. ഞാൻ ഇതിൻ്റെ മുമ്പേ പോയിട്ടില്ല. ഞാനിപ്പോൾ അഞ്ചാറ് മാസമായിട്ടുള്ളൂ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. പി ടി എ മീറ്റിങ്ങിന് പോയപ്പോൾ അവർ ഒരു കൗൺസിലിംഗ് ക്ലാസ് പോലെ എല്ലാ പേരൻസിനെയും ഇരുത്തിയിട്ട് ഒരു ക്ലാസ് എടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. സാധാ സ്കൂളിലെ പി ടി എ മീറ്റിംഗ് പോലെയല്ല ഇവർ കണ്ടക്ട് ചെയ്യുന്നത്.
പ്രധാനമായിട്ടും ഏത് അധ്യാപകരെ കുറിച്ചിട്ടാണ് ഒരു പരാതി പറയുന്നത്?
എനിക്ക് പരാതി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻസിപ്പള് ഒരു പ്രാവശ്യം മാർക്ക് കുറഞ്ഞതിന് അവളെ വിളിച്ച് ഇങ്ങനെ കുറഞ്ഞവരെയും ഫീസ് അടയ്ക്കാത്തവരെയും അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ലിസ്റ്റ് വെച്ചിട്ട് വിളിക്കും. അപ്പോൾ അങ്ങനെ വിളിച്ച് അതിന് അകത്ത് പോയപ്പോൾ രണ്ട് മൂന്ന് ടീച്ചർമാരായിരുന്നു. എനിക്ക് പേര് ഒന്ന് സ്റ്റെല്ല ടീച്ചറാണ്, പിന്നെ വേറെ പേര് അറിയില്ല അവൾക്ക്. മോള് പറഞ്ഞു തന്നായിരുന്നു, മറന്നുപോയി.
പ്രിൻസിപ്പൽ
പ്രിൻസിപ്പളെ ഞാൻ ഒരു പ്രാവശ്യമാണ് പ്രിൻസിപ്പളെ നേരിൽ കാണാൻ പറ്റിയത്. പ്രിൻസിപ്പളെ കണ്ടപ്പോൾ പ്രിൻസിപ്പളും കുട്ടികളോട് എങ്ങനെയാണ് സംസാരിക്കുക, എൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ അത്രയും അവളെ പേടിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുകൊണ്ടാണ്, നിങ്ങളിങ്ങനെ ചേർത്ത് പിടിക്കൊണ്ടാണ് അവൾക്ക് അവർ ചെയ്യാത്തത് എന്നെല്ലാം ഉള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
ഈ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഈ പിന്നെ രക്ഷിതാക്കൾക്ക് ഓരോ ലെറ്റർ കൊടുത്തു വിട്ടു എന്ന് പറയുന്നു. പിന്നെ ഡിസിപ്ലിൻ എൻ്റെ വിരുദ്ധമായിട്ട് ഒരു പ്രചരണം പാടില്ല എന്നുള്ള രീതിയിൽ, സ്കൂളിനെതിരെ പ്രചരണം പാടില്ല എന്നുള്ള ആ തരത്തിൽ എന്തെങ്കിലും സർക്കുലർ നിങ്ങൾക്ക് കിട്ടിയോ?
അങ്ങനെ ഒരു സർക്കുലറായിട്ട് കിട്ടിയിട്ടില്ല. സ്കൂളിനെതിരെ പ്രചരണം പാടില്ല എന്നുള്ളത് എനിക്ക് കിട്ടിയിട്ടില്ല.
അവിടുത്തെ പിന്നെ ചിട്ടവട്ടങ്ങളെ കുറിച്ചിട്ട് അറിയിപ്പ് തന്നിരുന്നു, ഇങ്ങനെ വേണം ഷൂ ധരിക്കേണ്ടത്, ചെരുപ്പ് ധരിക്കേണ്ടത്,
അതെ, ഇല്ല, അത് അതവർ മെസ്സേജുകൾ അയക്കും, ഓരോ ഷൂ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അയക്കും. ഭയങ്കര സ്ട്രിക്റ്റാണ് പിള്ളേർ. കയ്യിൽ ഇപ്പോൾ ഒരു മൈലാഞ്ചിട്ട് അത് പോയില്ലെങ്കിൽ പ്രശ്നം, നഖം കറക്റ്റായിട്ട് വെട്ടിയില്ലെങ്കിൽ പ്രശ്നം, അങ്ങനെയൊക്കെ ആയിട്ട് അവരൊരു സ്ട്രിക്റ്റ് ഉണ്ട്. പക്ഷേ മോളങ്ങനെയൊന്നും ഇതുവരെ ഒന്നും കറക്റ്റ് ഇതായിട്ട് എൽ കെ ജി മുതൽ അവിടെ തന്നെയാണ് അവൾ പഠിച്ചുകൊണ്ട് വരുന്നത്. അവൾ മാർക്കിലും എല്ലാം പഠിക്കാനെല്ലാം സ്മാർട്ടാണ് അവൾ. പക്ഷേ പരാതിയായിട്ട് പോവുകയാണ്.
പരാതിയായിട്ട് എങ്ങനെ പോകണമെന്നാണ്
ഞാൻ ഏത് എന്നെക്കൊണ്ട് കഴിയും പോലെ ഞാൻ പരാതിയായിട്ട് പോവും. എൻ്റെ രണ്ട് മക്കളാണ് അവിടെ പഠിച്ചിരുന്നത്. ഒരാൾ പോയി, അവരെ പീഡനം കാരണം പോയി. മറ്റേ കുഞ്ഞ് ഇനി അങ്ങോട്ട് പോവില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു കുഞ്ഞും ആ സ്കൂളിൽ നിന്ന് ഇതേപോലെ ആവാൻ പാടില്ല. എൻ്റെ വേദന ഇനി ഒരച്ഛനും അമ്മയും അനുഭവിക്കാൻ പാടില്ല. ഞാൻ പരാതിയായിട്ട് പോകും.
എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ?
പരാതി രാമ കൊടുത്തു. ഇവിടെ പോലീസ് സ്റ്റേഷന് നാട്ടുകാരിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ തുണ പോർട്ടല് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ sreekrishnapuram സ്റ്റേഷനിലും കൊടുത്തിട്ടില്ല, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അയക്കും.
കളക്ടർ റിപ്പോർട്ട് തരുമെന്നാണ് പറഞ്ഞത്.
കള അന്വേഷണം വേണം, കൃത്യമായ അന്വേഷണം വേണം. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള കൃത്യമായ അന്വേഷണം വേണം. ഞാൻ അനുഭവിച്ച പോലെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരച്ഛനും ഒരമ്മയും അനുഭവിക്കരുത്. കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടുന്ന സ്കൂളിൻ്റെ എല്ലാ കുട്ടികളും ഒരുപോലെ പഠിപ്പിക്കാനാണ്, വേർതിരിച്ച് കാണാതെ ഒരേപോലെ പഠിപ്പിക്കാൻ ടീച്ചർമാർ, അതിന് കേപ്പബിളായ ടീച്ചർമാരെ വെക്കണം. ടീച്ചർ എങ്ങനെ കുട്ടികളോട് പെരുമാറേണ്ടതെന്ന് അറിയാത്ത കുറേ ടീച്ചർമാർ അവിടെ ഉണ്ട്. അതെല്ലാം അന്വേഷണം വേണം. എല്ലാവരും കൃത്യമായി അന്വേഷിച്ച് എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.